ദൈവ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മീഡിയയിലൂടെ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തു നാമത്തിലുള്ള സ്നേഹവന്ദനം. മുപ്പത്തിനാലാം സങ്കീർത്തനത്തെ ആധാരമാക്കി നമുക്ക് ഇന്നലെ ചിന്തിക്കാനും കർത്താവ് സഹായിച്ചു. അതിൻ്റെ പശ്ചാത്തലവും ഒന്നാം വാക്യവും ചിന്തിക്കാൻ സഹായിച്ചു. ഇന്ന് രണ്ട് മുതൽ നാല് വരെയുള്ള അഞ്ച് വരെയുള്ള വാക്യങ്ങൾ, മുപ്പത്തിനാലാം സങ്കീർത്തനം രണ്ട് മുതൽ അഞ്ച് വരെയുള്ള വാക്യം. എൻ്റെ ഉള്ളം യഹോവയിൽ പ്രശംസിക്കുന്നു, എളിയവർ അത് കേട്ട് സന്തോഷിക്കും. എന്നോട് ചേർന്ന് യഹോവയെ മഹിമപ്പെടുത്തുവിൻ, നാം ഒന്നിച്ച് അവൻ്റെ നാമത്തെ ഉയർത്തുക. ഞാൻ യഹോവയോട് അപേക്ഷിച്ചു, അവൻ എനിക്ക് ഉത്തരമരുളി. എൻ്റെ സകല ഭയങ്ങളിൽ നിന്ന് എന്നെ വിടുവിച്ചു. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ഇത് ദാവീദിൻ്റെ വാക്കുകളാണ്. ഇതിൻ്റെ പശ്ചാത്തലമൊക്കെ നാം ചിന്തിക്കുകയുണ്ടായിരുന്നു. ഇവിടെ രണ്ടാം വാക്യം പറയുന്നത്, എൻ്റെ ഉള്ളം യഹോവയിൽ പ്രശംസിക്കുന്നു, എളിയവർ അത് കേട്ട് സന്തോഷിക്കുന്നു. ദാവീദ് പറയാണ്, എൻ്റെ ഉള്ളം യഹോവയിൽ പ്രശംസിക്കുന്നു. നമുക്ക് ഈ വാക്യം ചിന്തിക്കുമ്പോൾ അബിമേലെക്കിൻ്റെ വൃദ്ധന്മാരുടെ വാക്കുകളുടെ മുമ്പിൽ ദാവീദ് ഭയപ്പെടാതെ ക്ഷണനേരത്തിൽ യഹോവയോട് വിടുതലിനും തൻ്റെ തെറ്റുകൾ ക്ഷമിക്കേണ്ടതിനുമായി അപേക്ഷിച്ചപ്പോൾ യഹോവ തക്ക സമയത്ത് തന്നെ ഉത്തരമരുളി, തൻ്റെ ഭയം മാറ്റി ധൈര്യപ്പെടുത്തി. നമുക്കറിയാം, ദാവീദ് ഓടി അബിമേലെക്കിൻ്റെ മുമ്പിലെത്തിയപ്പോൾ വൃദ്ധന്മാർ പറഞ്ഞത്, ഇവൻ രാജാവല്ലോ, ശൗൽ ആയിരത്തെ കൊന്നു, ദാവീദ് പതിനായിരത്തെ കൊന്നു എന്ന് പാടി, ഇവനെ പറ്റിയല്ലേ പാടിയതെന്നൊക്കെ പറഞ്ഞു. ആ സമയത്ത് ദാവീദ് തൻ്റെ ഭയം അവരുടെ മുമ്പിൽ വെളിപ്പെടുത്താതെ തക്ക സമയത്ത് ദൈവത്തിൽ ആശ്രയിച്ച്, അപ്പോൾ താൻ അന്നേരം തൻ്റെ ഭയം മാറ്റി ദൈവം ധൈര്യം കൊടുത്ത് കൊടുത്ത് അപ്പോൾ ആ സമയത്ത് ദാവീദ് പറയുകയാണ്, ഞാൻ എൻ്റെ ഉള്ളം യഹോവയിൽ പ്രശംസിക്കുന്നു, ഇത്രത്തോളം എന്നെ സഹായിച്ച ദൈവം. നമുക്കറിയാം, എൻ്റെ അഞ്ചാം വാക്യം, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിച്ച് അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. നമുക്കറിയാം, ദാവീദ് രാജാവ് ഗോലിയാത്തിനെ കൊന്ന ചരിത്രം. താൻ ചെറിയൊരു ബാലനായിരുന്നു, പക്ഷേ വലിയൊരു മനുഷ്യനെ കൊല്ലുവാനായിട്ട് ദാവീദിന് സാധിച്ചു. കാരണം ദൈവമാണ് അവിടെ ദാവീദിനെ അയച്ചത്. ദൈവം ദാവീദിനോട് പ്രശംസിച്ചു, അല്ലെങ്കിൽ പ്രസാദിച്ചു. ആ വലിയൊരു മനുഷ്യനെ ഒരൊറ്റ കല്ലുകൊണ്ട് ദാവീദ് കൊന്നു. അപ്പോൾ ദാവീദ് പറയും, എൻ്റെ ഉള്ളം യഹോവയെ പ്രശംസിക്കുവാണ്. കുറച്ച് നേരത്തേക്ക് ഞാൻ മനുഷ്യനിൽ ആശ്രയിക്കാൻ പോയി, പക്ഷേ ദാവീദ് മടങ്ങി വന്ന് പറയുന്നു, എന്റെ ഉള്ളം യഹോവയിൽ പ്രശംസിക്കുന്നു, എളിയവർ അത് കേട്ട് സന്തോഷം, എന്നോട് ചേർന്ന് യഹോവയെ മഹിമപ്പെടുത്തുവിൻ, നാം ഒന്നിച്ച് അവന്റെ നാമത്തെ ഉയർത്തുക. നമുക്കറിയാം, ദൈവത്തിന്റെ പരിപാലനം അനുഭവിക്കുന്ന വ്യക്തികൾ അല്ലെങ്കിൽ ദൈവത്തിന്റെ കൃപ അനുഭവിക്കുന്ന വ്യക്തികൾ ഒന്നിച്ച് ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടത് വളരെ ആവശ്യമാണ്. അതുപോലെ നാലാം വാക്യം, ഞാൻ യഹോവയോട് അപേക്ഷിച്ചു, അവൻ എനിക്ക് ഉത്തരമരുളി, എന്റെ സകല ഭയങ്ങളിൽ നിന്ന് എന്നെ വിടുവിച്ച്. അപ്പോൾ ദാവീദ് ഇവിടെ ഒരു ഭയത്തോടു കൂടിയാണ് നിൽക്കുന്നത്. അപ്പോൾ ദാവീദ് ഓടി വന്ന് ദൈവസന്നിധിയിൽ അപേക്ഷിച്ചു, ദൈവമേ എനിക്ക് ധൈര്യം തരണം. അപ്പോൾ ദാവീദ് ധൈര്യത്തോടെ പറയാണ്, ഞാൻ യഹോവയോട് അപേക്ഷിച്ചു, അവൻ എനിക്ക് ഉത്തരമരുളി, എന്നെ സകല ഭയങ്ങളിൽ നിന്ന് വിടുവിച്ചു. ആ ആ ഒരു കർത്താവിന്റെ സന്നിധിയിലാണ് ഞാൻ നിങ്ങളുമായിരിക്കുന്നത്. അപ്പോൾ നമുക്കും ഈ ദാവീദിനോട് ചേർന്ന് പറയാം, എന്റെ ഉള്ള യഹോവയിൽ പ്രശംസിക്കുന്നു. നമുക്കറിയാം, രണ്ട് കൊരിന്ത്യർ ഒമ്പതിൽ പറയുന്ന വാക്യം നമുക്ക് അറിയാം. നമ്മുടെ രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടിന്റെ ഒമ്പത്, പ്രശംസിക്കുന്നവൻ കർത്താവിൽ പ്രശംസിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമുക്ക് പ്രശംസിക്കാനുള്ളത് കർത്താവിലാണ്. ആ കർത്താവിന്റെ സ്നേഹവും പരിപാലനവും കൃപയൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് പ്രശംസിപ്പാൻ കർത്താവ് മാത്രമേ ഉള്ളൂ. ദാവീദും പറയണം, എന്റെ എന്റെ ഉള്ളം യഹോവയിൽ പ്രശംസിക്കുന്നു. ഇന്ന് പൽക്കാലം കർത്താവ് നമ്മോട് ചെയ്ത നന്മകൾ ഓർക്കുമ്പോൾ നാം ദൈവത്തെ പ്രസാദിപ്പിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളം പ്രസാദിക്കണം. അതുപോലെ നമുക്ക് ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തണം. അതുപോലെ ഒന്നിച്ച് ദൈവത്തിന്റെ നാമത്തെ ഉയർത്തണം. എന്ത് കഷ്ടപ്രയാസങ്ങൾ വന്നാലും കർത്താവിൽ അപേക്ഷിച്ച് അപേക്ഷിക്കുമ്പോൾ അവൻ ഉത്തരമരുളും. സകല ഭയങ്ങളിൽ നിന്നും നമ്മെ വിടുവിക്കും. അതുപോലെ ആ മുഖത്തേക്ക് നോക്കുന്നവരെ ലജ്ജിതരാക്കാതെ വഴി നടത്തുന്നൊരു കർത്താവാണ്. ആ ഗോലിയാത്തിനെ കൊല്ലാൻ സഹായിച്ച ദാവീദ്, ദാവീദിന് നാണം കെടേണ്ട സ്ഥാനത്ത് കർത്താവ് ഉയർത്തി ലജ്ജിപ്പിക്കാതെ വണ്ണം നേരോടെ ബലത്തോടെ നിർത്തി. ആ ആ ദാവീദാണ് നമ്മളോട് പറയുന്നത്, അവങ്കിലേക്ക് നോക്ക നോക്കിയവരുടെ മുഖം പ്രകാശിതർ, അവരുടെ മുഖം ലജ്ജിച്ചു പോയതില്ല. അപ്പോൾ ഇന്ന് പൽക്കാലം നമുക്ക് ധൈര്യത്തോടെ ആ മുഖത്തേക്ക് നോക്കി പ്രകാശിതരാകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.